ഞാനൊരു അക്ഷരം പറയാ, ആ അക്ഷരത്തിന്റെ അടുത്ത് പോയി അതുമ്മ തൊടണം. ഇവിടെ ഇപ്പോ അലിഫ് ബാ താ താ ജീം ഹ ആ ഉ ഇ ബ ബി ബു ത തി തു ത സി സു ജ ജു ജി ഇങ്ങനെ ഇത്ര അക്ഷരങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോ ആളുകളുടെ പേര് വിളിക്കും, പേരും വിളിക്കും, ഒരക്ഷര ഒരക്ഷരത്തിന്റെ പേരും വിളിക്കും. അപ്പോ ആ പേര് വിളിക്കണ ആള് ആ പേര് വിളിക്കണ ആള് ആ അക്ഷരത്തുമ്മ പോയിട്ട് തൊടണം. മനസ്സിലായോ? അങ്ങനെയാണ് കളി. മനസ്സിലായോ? ആ, ഓക്കെ, റെഡി. ആണോ ജയിക്കാന്നാണ് നോക്കുക. മനസ്സിലായോ? ആരാ ജയി? ആ, ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം നോക്കാം. അപ്പൊ ഇവിടെ ഓരോ അക്ഷരങ്ങളുണ്ട്. അലിഫ് ബാ താ താ ജീം ഹ ആ ഉ ഇ ബ ബി ബു ത തു തി ത തി തു ജ ജു ജി ഇങ്ങനെ അക്ഷരങ്ങളുണ്ട്. ഞാൻ ഒരാളുടെ പേര് ഓരോരുത്തരുടെ പേര് വിളിക്കും, പേരും വിളിക്കും, അക്ഷരം വിളിക്കും. അപ്പൊ ആള് നേരെ അക്ഷരത്തിന് പോയിട്ട് തൊടണം. ഓടൊന്നും വേണ്ട, നടന്നു പോയാൽ മതി. മനസ്സിലായോ? റെഡിയാണോ? റെഡിയല്ലേ? ഓക്കെ. ഫോർ എക്സാമ്പിൾ, ഉദാഹരണത്തിന് ഇസ്വ ബി, ബിയിൽ പോയിട്ട് തുടങ്ങും. ഇസ്വ ബിയിൽ പോയിട്ട് തുടങ്ങും. ആ, ബിയിൽ പോയിട്ട്, ബായിലല്ല, ബിയിൽ പോയിട്ട് ഇസ്വ തുടങ്ങും. ബി എവിടെയാണ് ബി ഉള്ളത് നോക്കിയേ. ബി കിട്ടിയോ? ബി ഉണ്ട്. ബി അല്ല അല്ല, നോക്കിയേ. റിദ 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 തൂയിൽ തൊട്ടെ, തൂ തൂ റിദ തൂയിൽ പോയിട്ട് തുടങ്ങും. തൂ റെഡിയാണോ? ആ, ഗേൾസിന് ഒരു മാർക്ക്. ഓക്കെ, ഇനി ഇനി അടുത്ത ആളെ വിളിക്കും. മൻഹ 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 വന്നിട്ട് ഹാ ഇത് തുടങ്ങും. ഹാ ഇത് ഹാ ഇത് തുടങ്ങും. യെസ്, ശരിയാണോ? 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 അപ്പൊ ഗേൾസിന് എത്ര പോയിന്റായി? രണ്ട്. ഇനി അടുത്ത ആളെ വിളിക്കട്ടെ. റിഫാന റിഫാന ഉ ഇത് തുടങ്ങും. ഉ ഉ അക്ഷരം ഉ അക്ഷരം ഉ ആ അക്ഷരം ഉയിൽ തൊട്. എവിടെ? ഏതാ ഉ? ശരിയാണോ? ശരിയാണോ? അപ്പൊ എത്ര പോയിന്റ് ഗേൾസിന്? മൂന്ന് മൂന്ന്. ഐഷ ഐഷ പോയിട്ട് ജി ജി ഐഷ ജി ഐഷ ജിയിൽ തുടങ്ങാം. ശരിയാണോ? ഒന്നുകൂടെ തൊട്ടെ, ഒന്നുകൂടെ തൊട്ടെ. ശരിയാണോ? അപ്പൊ ഗേൾസിന് എത്ര പോയിന്റായി? എത്ര പോയിന്റായി? നാല്. ഇനി അടുത്ത ആള് ആദ്യ പരീത് ആദ്യ പരീത് ബാ തൊട് ബാ ബാ. ശരിയാണോ? ആണോ? ആ, അപ്പൊ ഗേൾസിന് എത്ര പോയിന്റായി? അഞ്ച് പോയിന്റ്. ഓക്കെ, ആദ്യ സിയ. ഏ നേരെ നിൽക്ക്, നേരെ നിന്നോ. ആദ്യ സിയാർ വന്നിട്ട് ടു ടു സൈനോ നേരെ പിടിക്ക്. ടു. ആ, ടൂയിൽ തൊട്ടോ, ടൂയിൽ ടു ടു. അറിയോ ടു? ഒന്ന് ആലോചിച്ച്, എത്ര പുള്ളിയുണ്ട് തൂയിന്? എത്ര പുള്ളിയുണ്ട്? മൂന്ന് പുള്ളിയാണോ തൂയിന്? മൂന്ന് പുള്ളി, പിന്നെ അതിന്റെ മുകളിൽ ഒന്നും വേണ്ടേ? അപ്പൊ അതുള്ളത് എവിടെയാ നോക്കിയേ. ഐ കാണിച്ചു കൊടുക്കരുത്. മൂന്ന് പുള്ളിയാണോ തൂയിന്? രണ്ട് പുള്ളിയല്ലേ തൂയിന്? ഓക്കെ, അപ്പൊ ആദ്യ സിയാറിന് മൈനസ് ഫൈവ് പോയിന്റ് കേട്ടോ. ഇസ്സത്ത് സാറ ഇസ്സത്ത് സാറ ഇസ്സത്ത് സാറ ഇസ്സത്ത് ഇസ്സത്ത് വന്നിട്ട് തൂയിൽ തൊടണം. ടു. ശരിയാണോ? ഏതിന് എത്ര പോയിന്റ് ആയി? അഞ്ച്. സിക്സ് അല്ലേ? ആ, ഓക്കെ. ഇനി ആരാ വിളിക്കാത്ത? പേര് വിളിക്കാത്ത ആരാ? ആലിയ. ആലിയ ആലിയ തുടങ്ങുന്നത് ജ ജ ജ ജ. ജീമിന് മുകളിൽ ഫതഹ വരച്ചാൽ നമ്മൾ പറയും ജ ജ ജ.
ഏതാണ് ജ? ശരിയാണോ? അല്ല. അപ്പൊ ഗേൾസിന് മൈനസ് വൺ. അപ്പൊ എത്രയായി? നാല് പോയിന്റ്, നാല് പോയിന്റ്. ആ, നാല് പോയിന്റ്. ഇനി ആരാ? ഇനി ആരാ? ഇനി നുറൈഷ, നുറൈഷ, നുറൈഷ സി സി ഏ നുറൈഷ സി സി സി. തീയല്ല, തീയല്ല, സി സി സി. മൂന്ന് പുള്ളിയുള്ള തീ. സാ തീ സാ തീ. കാറ്റ് വരുന്ന തീയില്ലേ? ആ ആ സി സി ആ സി സി. അറിയോ സി എവിടെ? എവിടെ മൂന്ന് പുള്ളിയുള്ള തീ എവിടെ? ആ, ശരിയാണോ? ശരിയാണോ? ആ, അപ്പൊ ഗേൾസിന് പോയിന്റ് ഫൈവ്. ആ, അതിനാളെ വിളിക്കാത്ത ഹാദിയ വാ, ഹാ- ആ, ബത്തൂൽ, ബത്തൂൽ വാ. ബത്തൂൽ, ബത്തൂലിന് ബാ ബാ ബത്തൂൽ ബായിൽ പോയി തൊട്ടോ. ആ ബാണത് ഒന്നും കൂടെ ആലോചിക്കുക. ബായിൽ എവിടെയാ പുള്ളി? താഴത്തല്ലേ? അപ്പൊ ഇത് താഴത്താണ്, അല്ലെങ്കിൽ മുകളിലല്ലേ? അപ്പൊ താഴത്തെ പുള്ളിയുള്ള ഏതാ നോക്കിയേ? ഇതാണോ? ആണോ? ആ, അപ്പൊ ബത്തൂൽ എത്ര പോയിന്റ് ആയി? ആ, എനിക്ക് ഗേൾസിന് ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. തെഹലി, ആ തെഹലി വാ, തെഹലി, തെഹലി. ആ തെഹലി, തെഹലിക്കുള്ളത്, തെഹലിക്കുള്ള അക്ഷരം ജ ജ ജ. ഫത്തഹുള്ള ജ. ജീമിന് മുകളിൽ ഫത്തഹ വരച്ച് നമ്മൾ പറയും ജ ജ. എവിടെ ജ? ജ ജ ജ ജ. ആ, മൈനസ് മൈനസ്. അതൊക്കെ പോയിന്റ്. ആ, ഇനി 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 ബോയ്സിന് മത്സരം കേട്ടോ. അവിടെ അവിടെ ഇതാ, പെൺകുട്ടികളുടെ കയ്യിൽ അലിഫുണ്ട്, ബാ, താ, താ, ജീമ, ആ, ഉ, ഇ, ആ, അങ്ങനെ ഡിസോർഡർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഡിസോർഡർ ആയി കൊടുത്തതിൽ നിന്നും കുട്ടികളുടെ പേര്, ആൺകുട്ടികളുടെ പേര് ഞാൻ വിളിക്കും, ഒരക്ഷരത്തിന്റെ പേര് വിളിക്കും. കറക്റ്റ് ആയിട്ട് അതിന്മേൽ തന്നെ ആരാണോ ടച്ച് ചെയ്യുന്നത് അവർക്ക് ഒരു പോയിന്റ്, അല്ലാത്തവർക്ക് തെറ്റിപ്പോയാൽ മൈനസ് ഒരു പോയിന്റ്. റെഡിയാണോ? ഓക്കെ, എന്നാ തുടങ്ങാം. ആദ്യമായിട്ട് കടന്നു വരുന്നു ദസ്തു. ദസ്തു ജി ജി ജി. ദസ്തു ജി ജി ജി. ആ ജി ജി. എവിടെ ജി? എവിടെ ജി? ജി ജി ഏ ആ ജി ജി ജി. ഞാൻ തൊടണം, അല്ലെങ്കിൽ മാർക്ക് പോകും. ആ, ത്രീ വരെ എണ്ണും, അതിനുള്ളിൽ തൊട്ടിട്ടില്ലെങ്കിൽ മൈനസ് വൺ ടു. ഞാൻ ചോദിച്ചത് ജി ആണ്, തൊട്ടതേതാ? താഴെ. അപ്പൊ ബോയ്സിന് മൈനസ് വൺ പോയിന്റ്. നമുക്ക് ആരെ ജയിക്കാൻ നോക്കാം. അടുത്താണ് സയാൻ, സയാൻ ബിയർ, സയാൻ ബിയർ. സയാനു, സയാനു ഏതക്ഷരത്തിലാണ് തൊട്ടത്? ഏത് പറ? ബി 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 ശരിയാണോ? ആ, അപ്പൊ ഓക്കെ, അപ്പൊ ഒരു പോയിന്റ് ആയി. അപ്പൊ ഒരു പോയിന്റ് മൈനസ് കൂടെ കൂടുമ്പോ ബോയ്സിന് സീറോ കേട്ടോ. റെഡി. ഇനി അടുത്തത് സൈനുൽ ആബിദ്, സൈനുൽ ആബിദ്. ആ, സൈനുൽ ആബിദ്, സൈനുൽ ആബിദ്. സാ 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 ഉൻ. ആ, സാ ഉൻ. വേഗം താഴെ തൊട്ടേ. ആയി, പറഞ്ഞ മൈനസ് വീഴും കേട്ടോ. സാ ഉൻ. എവിടെയാ സാ ഉള്ളത്? തൊട്ടാ? സാ സംഭവം ശരിയാണല്ലോ, ശരിയാണ്. അപ്പൊ സൈനിന് ഒരു പോയിന്റ് കൂടെ ആയി. അപ്പൊ എത്ര പോയിന്റ്? ഒരു പോയിന്റ്. രണ്ടല്ല, ഒരു പോയിന്റ്. ആ, ഇനി അടുത്ത അടുത്ത വിളിക്കാം. സൈൻ ആദം, സൈൻ ആദം. തൊടേണ്ടത് He he. Boys ഇച്ചിരി കൂടെ ബാക്കിലേക്ക് തന്നെ. ബോയ്സ് ഇച്ചിരി കൂടെ ബാക്കിലേക്ക് തന്നെ. He he. ആ he he he. ഹാ അല്ല, ഹാഇന് കെസറ വരച്ചാൽ നമ്മൾ പറയും ഹി. ഹാഇന് താഴെ കെസറ വരച്ചാൽ നമ്മൾ പറയും he he. He അല്ല, ഹി, കാറ്റുള്ള ഹി. ആ, എത്തിപ്പോയല്ല. അപ്പൊ മൈനസ് ഒരു പോയിന്റ് ആയി. ആ, അപ്പൊ ബോയ്സിന് വീണ്ടും വീണ്ടും സീറോ. ആ, ഇനി അടുത്ത ആള് സുയോത്തി സുയോത്തി സുയോത്തി. ഉ ഉ. ഞാൻ കേസ് പോകാൻ പാടില്ല. സുയോത്തി ഉ സുയോത്തി ഉ ശരിയാണോ? ആ, അപ്പൊ പ്ലസ് വൺ പോയിന്റ്, ഒരു പോയിന്റ്, ഒരു പോയിന്റ്. ആ, ഇനി അടുത്ത ആള് അടുത്ത ആള് അഹമ്മദ് റിഫായി റിഫായി. ഹ ഹ ഹ. ശരിയാണോ? അപ്പൊ ബോയ്സിന് രണ്ട് പോയിന്റ്. ഓക്കെ, ഇനി അടുത്ത ആള് അടുത്ത അടുത്ത ആള് ഷമീം ഷമീം ഷമീമോ ഷമീം. B B B B B B. ബാഹിന് താഴെ കെസറ വരച്ച നമ്മൾ പറയും ബി ബി ബി. എവിടെ ബി? എവിടെ ബി? അറിയോ? വൺ ടു, വേഗം തൊട്ടോ. ആ, അത് കാണിച്ചോട്ടോ. മൈനസ്, വീണ്ടും മൈനസ്. ഇനി ആരാ ബോയ്സ്? അയാസ് അയാസ് മോൻ അയാസ് മോനെ. ആ, അയാസ് അയാസ്. സ സ സ സ സ സ സ അല്ല, സ. സായിന് മുകളിൽ പത്ത്. സ. യെസ്.